കുറ്റകൃത്യമാണ്, എന്നാലും കൗതുകമുള്ളൊരു വാർത്തയും കൂടിയാണ്. സ്വപ്നഭവനമോ കാറോ ഒക്കെ ഒറ്റത്തവണ പണം നൽകി വാങ്ങാൻ കഴിവില്ലാത്തവർ തവണ വ്യവസ്ഥയിൽ ലോൺ എടുക്കാറുണ്ട്. അതുപോലെ കാര്യം സാധിച്ചു കിട്ടാൻ കൈക്കൂലി കൊടുക്കാൻ ശേഷിയില്ലെങ്കിൽ ഇ എം ഐ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് ഗുജറാത്തിലെ ഉദ്യോഗസ്ഥർ. ഈ വാർത്ത ഇപ്പോൾ ട്രെൻഡാവുകയാണ്. ഒറ്റത്തവണയെ വലിയൊരു തുക കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലെങ്കിൽ കൈക്കൂലി പ്രതിമാസ തവണകളായി നൽകിയാൽ മതിയെന്നാണ് മഹാമനസ്കരായ ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്. അഴിമതിയിലെ കാരുണ്യ സ്പർശം.
സംഭവത്തിലേക്ക് പോകും മുൻപ് നിയമപരമായുള്ള മുന്നറിയിപ്പ്. കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്. ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വായ്പയെടുക്കാനുള്ള നൂലാമാലകൾ നമുക്കൊക്കെ അറിയാം. ചോദിക്കുന്ന രേഖകളൊക്കെ കൊടുത്താലും ഒടുവിൽ സിബിൽ സ്കോറിൽ തട്ടി വായ്പ കിട്ടാതെയും വരാം. എന്നാൽ വിശാലഹൃദയരായ Gujarat പോലീസുകാരിൽ നിന്നോ ഉദ്യോഗസ്ഥരിൽ നിന്നോ ഒരു കാര്യം നേടിയെടുക്കാൻ ഈ തലവേദനയൊന്നുമില്ല. മാനദണ്ഡങ്ങളാണെങ്കിൽ അതീവ ലളിതം. ഒന്ന്, നിങ്ങൾ ക്രിമിനൽ അന്വേഷണത്തിൽ കുടുങ്ങി അതിൽ നിന്ന് തലയൂരാൻ ആഗ്രഹിക്കുന്ന ആളോ സർക്കാർ ക്ഷേമ പദ്ധതികളുടെ ഗുണഫലം ലഭിക്കേണ്ട ആളോ ആകണം. രണ്ട്, സാമ്പത്തികമായി ദുർബലരായിരിക്കണം. ഈ രണ്ട് മാനദണ്ഡങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ ഏറെ ലളിതമായ ഇ എം ഐ റിഷ്വത്ത് യോജന ഉപയോഗപ്പെടുത്താം. ഈ വർഷം മാത്രം ഈ മട്ടിലുള്ള പത്ത് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് Gujarat അഴിമതി വിരുദ്ധ ബ്യൂറോ ഉദ്യോഗസ്ഥർ പറയുന്നത്. മാർച്ചിൽ ജി എസ് ടി വ്യാജ ബില്ലിംഗ് തട്ടിപ്പിൽ നിന്ന് രക്ഷിക്കാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. പാവപ്പെട്ടവൻ ആ തുക ഒറ്റ തവണയായി നൽകാനാവില്ലെന്ന് കണ്ട് ദയാലുവായ ഉദ്യോഗസ്ഥൻ രണ്ട് ലക്ഷം രൂപ വീതമുള്ള പത്ത് തവണയും ബാക്കി ഒരു ലക്ഷം പതിനൊന്നാം തവണയായും അടയ്ക്കാൻ നിർദ്ദേശിച്ചു. എത്ര വലിയ മനുഷ്യനല്ലേ! രണ്ടാമത്തെ കേസിൽ ഒരു പാവം ഗ്രാമീണൻ തന്റെ ഭൂമി നിരപ്പാക്കാൻ ചെന്നപ്പോൾ ഡെപ്യൂട്ടി സർപഞ്ചും പഞ്ചായത്ത് മെമ്പറും ആവശ്യപ്പെട്ടത് എൺപത്തി അയ്യായിരം രൂപ. കണ്ണു തള്ളി നിന്ന അദ്ദേഹത്തിനു മുന്നിലും കാരുണ്യത്തിന്റെ കവാടം തുറക്കപ്പെട്ടു. കർഷകന്റെ ഗതികേട് കണ്ട് മനസ്സലിഞ്ഞ ഉദ്യോഗസ്ഥർ കൈക്കൂലി തവണകളാക്കാൻ സമ്മതിച്ചു. ആദ്യം മുപ്പത്തിയ്യായിരം രൂപ, ബാക്കി തുക മൂന്ന് ഇ എം ഐകളായി അടയ്ക്കുക. മൂന്നാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് സബർകാന്ത നിവാസിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയുടെ ആദ്യ ഗഡുവായ നാല് ലക്ഷം വാങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ. മറ്റൊരു കേസിൽ സൈബർ ക്രൈം പോലീസ് ഉദ്യോഗസ്ഥൻ പത്ത് ലക്ഷം രൂപ താങ്ങാനാകാവുന്ന തവണകളാക്കി ഉദാരമനസ്കനായി. ഇത്തരം കേസുകളിൽ Gujarat A C B director Shamsher Singh ഒരു ഉപദേശവും നൽകുന്നുണ്ട്. ആദ്യ ഗഡു നൽകിയ ശേഷം തെളിവ് സഹിതം കേസ് രജിസ്റ്റർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൈക്കൂലി കേസുകളിൽ പതിനാറര ശതമാനം വർധന ഗുജറാത്തിൽ രേഖപ്പെടുത്തിയെന്ന റിപ്പോർട്ടും എ സി ബി പുറത്തുവിട്ടിട്ടുണ്ട്. News desk twenty four.